നമസ്കാരം. അൻവറിന്റെ രാജിയും അതിനെ തുടർന്ന് അദ്ദേഹം നടത്തിയ പ്രഖ്യാപനങ്ങളും ഉണ്ടാക്കിയ ആകാംക്ഷ ഇപ്പോഴും അവസാനിക്കുന്നില്ല. അൻവറിന്റെ യാത്ര ഇനി എങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തെ സ്വാധീനിക്കുക, എന്തൊക്കെ സംഭവിക്കും എന്ന് ഒക്കെയുള്ള ആകാംക്ഷ വർദ്ധിപ്പിക്കുന്ന വിധത്തിലാണ് ഇന്നുണ്ടായ പ്രധാനപ്പെട്ട ചില പ്രതികരണങ്ങൾ. അതിലേറ്റവും പ്രധാന പ്രതികരണം കോൺഗ്രസിൽ നിന്നുണ്ടായ പ്രതികരണങ്ങൾ തന്നെയാണ്. അതിന്റെ തുടർച്ചയായി anwar Bengal വഴി എന്ത് നീക്കമാണ് നടത്തുന്നത് എന്നത് സംബന്ധിച്ച വലിയ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നമുക്ക് ഇത് സംബന്ധിച്ച പരിശോധനയിലേക്ക് ആദ്യം കടക്കാം. അൻവറിന്റെ വരവ് ഒന്നാമതായി കോൺഗ്രസിൽ ചില അലമ്പുകൾ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതായത് കോൺഗ്രസിൽ anwar തൃണമൂൽ കോൺഗ്രസ്സുകാരനായി കേരളത്തിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിനകത്ത് ആഭ്യന്തരമായി ചില സ്വാധീനങ്ങൾ അൻവറിനുണ്ട് എന്നും അതിൻ്റെ തുടർച്ചയായി കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്ന നീക്കങ്ങൾ ഉണ്ടാകും എന്നുമുള്ള ആക്ഷേപമാണ് പ്രധാനമായി ഉയർന്നു വരുന്നത്. ഇപ്പോൾ കോൺഗ്രസിനകത്ത് vd satheesan എതിരായ അൻവറിൻ്റെ ആരോപണങ്ങൾ പിൻവലിച്ചുകൊണ്ടുള്ള മാപ്പപേക്ഷ പൊതുവെ സ്വീകരിക്കപ്പെട്ടു എങ്കിലും മുതിർന്ന നേതാക്കൾ ഇത് സംബന്ധിച്ച നിലപാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. mullappalli ramachandran തൻ്റെ എതിർപ്പറിയിച്ചു എന്നുള്ളതിൽ കൂടാതെ K Muraleedharan, V M Sudheeran മുതലായി വലിയ നിര മുൻനിര നേതാക്കൾ ആരും ഇത് സംബന്ധിച്ച് തങ്ങളുടെ നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. ഒപ്പം പഴയകാല എ ഗ്രൂപ്പ് കാരായ നേതാക്കൾ എം എം ഹസൻ മുതൽ പി സി വിഷ്ണുനാഥ് വരെയുള്ളവർ അൻവറിന്റെ വരവിനോട് പരസ്യമായി തങ്ങളുടെ നിലപാട് എന്താണ് എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം വി ഡി സതീശനും സതീശന്റെ അനുയായികളും പരസ്യമായി തന്നെ അൻവറിന്റെ മാപ്പപേക്ഷയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അൻവറിന് മുന്നിൽ യു ഡി എഫും കോൺഗ്രസും പിന്തിരിഞ്ഞു നിൽക്കേണ്ടതില്ല എന്നുള്ള സൂചനകൾ കൂടി ഇട്ടിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ. അത് ഉണ്ടാക്കുന്ന ചില സംഘർഷാത്മക സാഹചര്യങ്ങൾ കോൺഗ്രസിലുണ്ട്. അവിടെയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ വരവ്, അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ വരവ് ശ്രദ്ധേയമായി മാറിയത്. ആ പ്രതികരണത്തിലേക്ക് നമുക്ക് വരണം. അത് നിർണായകമായൊരു പ്രതികരണമാണ്. അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകുന്ന അലയൊലികളും രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഇവിടെ പരാമർശിക്കേണ്ടതുണ്ട്. അതേസമയം ആദ്യം അതിൻ്റെ മുന്നോടിയായി പരിശോധിക്കേണ്ട മറ്റൊരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോകാം. അൻവറിന് thrinamool congress മുന്നോട്ട് വെച്ച കാര്യം എന്താണ് എന്നുള്ളതാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി അൻവറിനെ നിയമിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത് നമ്മൾ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറായി ചർച്ച ചെയ്ത് ഒടുവിൽ എത്തിയിരിക്കുന്ന കാര്യം അൻവറിന് രാജ്യസഭാ സീറ്റ് തൃണമൂൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രാജ്യസഭാ സീറ്റ് ബംഗാളിൽ നിന്ന് ഒഴിവ് വരുമ്പോൾ അതിലാദ്യത്തെ സീറ്റ് അൻവറിന് നൽകും എന്നുള്ള വാഗ്ദാനം അൻവറിന്റെ മുന്നിൽ വെച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. രാജ്യസഭാ സീറ്റ് വെറുതെ വഴിയിലേ പോകുന്ന ഒരു എം എൽ എ അയാളുടെ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചിട്ട് ഒരു രാജ്യസഭാ സീറ്റ് കൊടുക്കാൻ മാത്രം തൃണമൂല് അങ്ങനെ ചിന്തിക്കാൻ മാത്രമുള്ള അവസ്ഥയിലാണോ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. നേരത്തെ കഴിഞ്ഞ കാലത്ത് ഗോവയിൽ thrinamool congress വലിയ ചില പയറ്റുകൾ പയറ്റി പരാജയപ്പെട്ടു നിൽക്കുകയാണ്. ദേശീയ പാർട്ടിയായി മാറാൻ mamatha banarjee സംഘവും ആഗ്രഹിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഏതെങ്കിലും സംസ്ഥാനത്ത് കരുത്തനായ നേതാവിനെ കിട്ടുകയാണെങ്കിൽ അവിടെ ഒരു പയറ്റ് പയറ്റുക എന്നുള്ളത് തൃണമൂലിൻ്റെ കുറേ നാളായിട്ടുള്ള ശ്രമമാണ്. അതിൻ്റെ ഭാഗമായി അവരുടെ കണ്ണിൽ കേരളത്തിൽ പ്രധാനപ്പെട്ടൊരു എം എൽ എ, സ്വതന്ത്രനായ ഒരു എം എൽ എ, വലിയ സ്വാധീനമുള്ള ഒരു എം എൽ എ അവരുടെ മുന്നിലേക്ക് വരുന്നു. ആ എം എൽ എയോട് രാജിവെച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ദൗത്യം അവർ ഏൽപ്പിക്കുകയാണ്. രാജിവെക്കാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ രാജിവെക്കാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പോയാലോ എന്നുള്ള നിർദ്ദേശം മമതാ ബാനർജിയുമായുള്ള വീഡിയോ കോൺഫറൻസ് വഴിയുള്ള സംസാരത്തിൽ anwar മുന്നോട്ട് വെച്ചു. പക്ഷേ ആ മമത അത് തള്ളിക്കളഞ്ഞു. എത്രയും പെട്ടെന്ന് അവിടെ പ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്താണോ അത് നീക്കുക എന്നുള്ളതാണ്. എം എൽ എ സ്ഥാനമാണ് തടസ്സമായി നിൽക്കുന്നത്, കൂറുമാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യം രാജിവെക്കുക എന്നുള്ളതാണ് mamatha banarjee മുന്നോട്ട് വെച്ച നിർദ്ദേശം. അതിൻ്റെ ഭാഗമായാണ് രാജിവെച്ചത്. എന്നാൽ ഇപ്പോൾ രാജിവെച്ചാൽ നിരാശപ്പെടേണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ശക്തമായ പ്രവർത്തനത്തിലൂടെ പാർട്ടിയെ കരുത്തുറ്റതാക്കുക തൃണമൂൽ കോൺഗ്രസിനെ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രാജ്യസഭ ഒഴിവിൽ അദ്ദേഹത്തെ പരിഗണിക്കാം എന്നുള്ളത്, അദ്ദേഹത്തിന് നൽകാം ഒരു സീറ്റ് എന്നുള്ളതാണ് കിട്ടിയ ഉറപ്പ്. എന്നാൽ അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ നിലമ്പൂരിൽ ഇപ്പോൾ മത്സരിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ലഭിക്കാനിടയുള്ള സാഹചര്യം കൂടി അവർ കണക്ക് കൂട്ടുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനെ ഉപാധികളില്ലാതെ പിന്തുണക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ ഒരു തിരിച്ച് ഉള്ള പ്രതികരണം അല്ലെങ്കിൽ പിന്തുണ pv anwar പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. രാജ്യസഭ സീറ്റ് എവിടെയോ കിടക്കുകയാണ്. അതിനു മുമ്പ് അൻവറിന് താല്പര്യം കേരള രാഷ്ട്രീയത്തിലാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു സീറ്റ് നിലമ്പൂരല്ലാതെ ഒരു സീറ്റ് ചിലപ്പോൾ അൻവറിന് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് അനുകൂലമായി വി ഡി സതീശനും സതീശന്റെ അനുഭാവികളും പ്രതികരിച്ചു എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യം രൂപപ്പെട്ടാൽ എതിർക്കില്ല എന്ന് vd satheesan ഉൾപ്പെടെയുള്ള ആളുകൾ ഉറപ്പ് കൊടുത്തു എന്നുള്ളതാണ് മറ്റൊരു വാർത്തയായി വരുന്നത്. ഇനി കോൺഗ്രസ് സീറ്റ് കൊടുക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കോൺഗ്രസ് സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ല. പകരം മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും ഒരു സീറ്റ്, കോഴിക്കോട് മലപ്പുറം ഭാഗത്തുള്ള ഒരു സീറ്റ് അൻവറിന് കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം. നിലമ്പൂരിൽ എന്തുമാത്രം അൻവറിന് വിജയസാധ്യതയുണ്ട് എന്നുള്ളത് പല ചർച്ചകളുടെ തുടർച്ചയായി പലരും വിയോജിപ്പുകൾ അല്ലെങ്കിൽ എതിർവാദങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. അൻവറിന്റെ മറ്റു പല പ്രശ്നങ്ങളും അൻവറിനെ അവിടെ ബുദ്ധിമുട്ടിലാക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാലങ്ങളായി കോൺഗ്രസും ലീഗും വെച്ചുമാറാൻ ആഗ്രഹിക്കുന്ന, എണ്ണത്തിന്റെ കാര്യത്തിലല്ല സീറ്റിന്റെ കാര്യത്തിൽ വെച്ചുമാറാൻ ആഗ്രഹിക്കുന്ന നിരവധി സീറ്റുകളുണ്ട്. കോഴിക്കോട് മുതൽ കണ്ണൂർ വരെയുള്ള സീറ്റുകളുണ്ട്. അങ്ങനെ ഇപ്പോൾ അഴീക്കോട് സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, കോഴിക്കോട് മുനീറിന്റെ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അങ്ങനെ നിരവധി സീറ്റുകൾ സംബന്ധിച്ച് തിരുവമ്പാടി പോലെയുള്ള സീറ്റുകൾ മാറാം. അങ്ങനെയുള്ള സീറ്റുകൾ സംബന്ധിച്ച ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ അതിൻ്റെ ഭാഗമായി ഇനി മറ്റൊരു സീറ്റ്, ഉദാഹരണത്തിന് തിരുവമ്പാടി ലീഗിന് കിട്ടുമ്പോൾ ലീഗ് അത് വേണമെങ്കിൽ നമുക്ക് അൻവറിന് കൊടുക്കാമെന്ന് തീരുമാനിച്ച കോൺഗ്രസ് എതിർപ്പുന്നയിക്കാതിരുന്നാൽ മതി എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യം കൂടി രൂപപ്പെടാനിടയുണ്ട്. ലീഗ് അൻവറിനെ പൊന്നുപോലെ നോക്കും എന്നുള്ളതാണ് ഒടുവിൽ വന്ന വരുന്ന വിവരങ്ങൾ. ലീഗിന്റെ നിർദ്ദേശം കൂടി കോൺഗ്രസിന് പ്രധാനമാണ്. അതിൽ സതീശനോട് മാപ്പ് പറയുക എന്നുള്ളത് മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച നിർദ്ദേശമാണ്. അതിന്ന് അദ്ദേഹം പാലിച്ചു എന്നുള്ളതാണ് അവതരിപ്പിക്കപ്പെടുന്ന നിരീക്ഷണങ്ങൾ. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ anwar അനാഥനാകില്ല എന്നുള്ള ഒരു ഉറപ്പ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലെ ഉപാധികളില്ലാത്ത പിന്തുണ വഴി അൻവറിന് കോൺഗ്രസിൽ നിന്നും ലീഗിൽ നിന്നും ലഭിച്ചു, കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതൃത്വത്തിൽ നിന്നും ലഭിച്ചു എന്നുള്ളതാണ് പ്രധാന കാര്യം. ഈ സാഹചര്യത്തിലാണ് അങ്ങനെയൊരു ശുഭകരമായ ഭാവി അൻവർ മുന്നിൽ കാണുന്നത്. എന്നാൽ തൃണമൂലിൻ്റെ നിലനിൽപ്പ് തന്നെ കോൺഗ്രസിനെ തുരന്നുകൊണ്ടുള്ള നിലനിൽപ്പാണ്. അത് ബംഗാളിൽ നമുക്കറിയാം. അതുകൊണ്ട് കോൺഗ്രസിന് കേരളത്തിൽ തൃണമൂലിനെ ശക്തിപ്പെടുത്തുമ്പോൾ അത് കോൺഗ്രസിന് പാരയാകുമോ എന്നുള്ള ചോദ്യം ചിലർ ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റു ചില മുതിർന്ന നേതാക്കളുടെ പ്രതികരണം വന്നത്. mullappalli ramachandran ഇക്കാര്യത്തിൽ പരസ്യമായി പ്രതികരിച്ചു. വി എം സുധീരനും കെ മുരളീധരനും അടക്കമുള്ള നേതാക്കൾ അൻവറിന്റെ പുതിയ നീക്കത്തെ സ്വാഗതം ചെയ്യാതെ നിൽക്കുന്നതും ഇതിനോട് ചേർത്ത് വായിക്കണം. വി ഡി സതീശനെതിരായി ഉന്നയിച്ച ആരോപണം പിൻവലിച്ച് മാപ്പ് പറഞ്ഞ അൻവറിന്റെ നടപടിയെ സ്വാഗതം ചെയ്ത് വി ടി ബൽറാം ഉൾപ്പെടെ സതീശൻ അനുയായികൾ ഏറ്റവും ഒടുവിൽ ബി ആർ എം ഷഫീർ അടക്കം രംഗത്ത് വന്നു. എങ്കിലും മുതിർന്ന നേതാക്കൾ അതിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ മുല്ലപ്പള്ളിയുടെ നിലപാട് കോൺഗ്രസിന്റെ സതീശൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ തീരുമാനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു എന്ന് വേണം കരുതാൻ. മുല്ലപ്പള്ളിയുടെ നിലപാട് ഇങ്ങനെയായിരുന്നു: യഥാർത്ഥ കോൺഗ്രസുകാർ ജാഗ്രത കാണിക്കണം. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പേര് ചേർത്ത് എപ്പോഴൊക്കെ കൊച്ചു കൊച്ചു സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിച്ചോ ആ കാലത്തെല്ലാം പല കാരണങ്ങളാൽ പാർട്ടിയുമായി പിണങ്ങി നിന്നവർ കോൺഗ്രസ് വിട്ട ചരിത്രം നാം കണ്ടതാണ്. പലരും പിന്നീട് തിരിച്ചു വരാതെ C P M, B J P സംഘടനകളിൽ സജീവമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഡി ഐ സി രൂപീകരണത്തെ തുടർന്ന് കോൺഗ്രസ് വിട്ടുപോകാൻ നിർബന്ധിതരായ ഒട്ടേറെ പ്രവർത്തകർ മറ്റു പാർട്ടികളിൽ സജീവമായി. ചിലർ എന്നേക്കുമായി സജീവ രാഷ്ട്രീയം തന്നെ അവസാനിപ്പിച്ചു. ചരിത്രത്തിന്റെ പുനരാവർത്തനത്തിന് കേരളം വീണ്ടും സാക്ഷിയാകുമ്പോൾ പാർട്ടിയെ സ്നേഹിക്കുന്ന ഉത്തമന്മാരായ കോൺഗ്രസുകാർ അത് തിരിച്ചറിയണം. രാഷ്ട്രീയ മെയ്വഴക്കം അറിയാത്ത ഒരുപാട് നല്ല കോൺഗ്രസുകാർ കൊച്ചു കൊച്ചു കാരണങ്ങൾ കൊണ്ട് ദൈനംദിനം രാഷ്ട്രീയത്തിൽ നിന്നേ മാറി നിൽക്കുന്നു. ഒരു പുതിയ കോൺഗ്രസിന്റെ ആവിർഭാവം ചെറിയ തോതിലെങ്കിലും മാതൃസംഘടനയായ കോൺഗ്രസിന് ദോഷമേ വരുത്തുകയുള്ളൂ. സംഘടനാ കോൺഗ്രസ്, പിന്നീട് എൻ സി പി, തുടർന്ന് ഡി ഐ സിയുടെ ആഗമനം, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഇങ്ങനെ ഒരുപാട് പാഠങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ പാഠമാക്കണമെന്നാണ് mullappalli ramachandran പറയുന്നത്. പഴയ ഡി ഐ സി കാലത്തെ പ്രവർത്തനം അൻവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒപ്പം കോൺഗ്രസിന്റെ മുസ്ലിം വിരുദ്ധരാണ് സി പി എം എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലെയും ലീഗിലെയും രാഷ്ട്രീയ അനുഭാവികളെ മുഴുവൻ ഏകീകരിച്ച് കൂടെ നിർത്താൻ അൻവർ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് തൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളെല്ലാം thrinamool congress ആക്കി മാറ്റാനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി ഉപാധികളില്ലാത്ത പിന്തുണ നിലമ്പൂരിൽ നൽകും എന്നും പറയുന്നുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട അപകടമായി കോൺഗ്രസിൽ നിന്ന് മുല്ലപ്പള്ളി തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. മുല്ലപ്പള്ളിയുടെ നിലപാട് തന്നെയാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഇതുവരെ പ്രതികരിക്കാത്ത ആളുകൾക്കൊക്കെ ഉള്ളത് എന്ന് വേണം കരുതാൻ. നിരുപാധികമായ പിന്തുണ നിലമ്പൂരിൽ പ്രഖ്യാപിച്ച ദിവസം തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പാര വെച്ചു എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്. സ്ഥാനാർത്ഥി സാധ്യതകളിൽ മുന്നിലുള്ള രണ്ട് പേരുടെ പേര് പറഞ്ഞുകൊണ്ട് പാരവയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്തത്. ഒന്ന് aryadan shoukkath. Aryadan ഷൗക്കത്തിന് ആരാണ് aryadan shoukkath എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വരികയും തൻ്റെ ശത്രുത പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ aryadan shoukkath സ്ഥാനാർത്ഥിയായി വരാനിടയുള്ള ഒരു മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് തന്നെ അല്ലെങ്കിൽ പാർട്ടിയുടെ അങ്ങനെ തീരുമാനിക്കാൻ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കടക്കൽ കത്തിവെച്ചു. രണ്ടാമത്തേത് V S Joy. V S Joy ആണ് സ്ഥാനാർത്ഥിയാകേണ്ടത് എന്നാണ് അതേ പാർട്ടിയിലെ മറ്റൊരു മുതിർന്ന നേതാവിനെ ആക്ഷേപിച്ചുകൊണ്ട് pv anwar പറഞ്ഞത്. ഇങ്ങനൊരു പിന്തുണ വി എസ് ജോയിക്ക് കിട്ടിയിട്ട് എന്താണ് കാര്യം എന്നുള്ളത് ഒരു പ്രധാന ചോദ്യമാണ്. ആര്യാടൻ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തെ നേരത്തെ കഠിനമായി എതിർത്തിരുന്നു. ആ സീറ്റുമായി ബന്ധപ്പെട്ട വാഗ്ദാനം കൊടുക്കാൻ തയ്യാറാകാതെ എന്നുള്ളൊരു പ്രശ്നം അവിടെയുണ്ട്. അതിൻ്റെ പ്രതികാരമാണ് അദ്ദേഹം തീർത്തത്. ആര്യാടന് സീറ്റ് കൊടു കിട്ടരുത്, താന് ഞാനില്ലെങ്കിലും ആര്യാടന് കിട്ടരുത് എന്നുള്ളൊരു ഒരു ആഗ്രഹം അൻവറിനുണ്ട്. അതുകൊണ്ട് തന്നെ ജോയി സ്ഥാനാർത്ഥിയാകണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഇനിയിപ്പം യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് വിചാരിക്കാം. അപ്പോഴെന്താണ് വരാൻ പോകുന്ന ആക്ഷേപം? ജോയി അൻവറിന്റെ നോമിനി എന്ന ദുഷ്പേര് കേൾക്കേണ്ടി വരും. മാത്രമല്ല, അൻവർ അവിടെ തൻ്റെ സ്ഥിരം ഈ വർഗീയ മതത്തെ വെച്ചുകൊണ്ടുള്ള ഒരു കളി കൂടി കളിച്ചു. ജോയി ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ട് കിട്ടുമെന്ന ആക്ഷനിലൂടെ ഒരു ദുരുദ്ദേശത്തോടെയുള്ള നീക്കം കൂടി നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സി പി എം എന്ന് പുറത്തു പോയതിനു ശേഷം മുസ്ലിം എന്ന ഐഡന്റിറ്റി വെച്ചുകൊണ്ട് അദ്ദേഹം കുറേ കളിച്ചത്, അത് പിന്നെ അദ്ദേഹം ഒഴിവാക്കുകയും ചെയ്തു. അത് പിന്നെ പറയുന്നത് നമ്മൾ കാണുന്നില്ല, മുസ്ലിം ആയതുകൊണ്ട് സി പി എമ്മുകാർ ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരിപാടി. ഇമാതിരി മുതലെടുപ്പിന് വലിയ സാധ്യതയില്ല കേരളത്തിൽ. അതിൽ എന്തെങ്കിലും വിശ്വാസ്യത ഇല്ലാതെ നമുക്ക് താൽക്കാലിക ഉപയോഗത്തിന് വേണ്ടി അങ്ങനെയുള്ള നമ്പറുകൾ പയറ്റിയാൽ തിരിച്ചടിക്കുകയേ ഉള്ളൂ എന്ന് അദ്ദേഹത്തിന് തിരിച്ചറിയാനും കഴിഞ്ഞു. എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് അഡ്രസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ അൻവർ ചെയ്യുന്നത്. നേരത്തെയും സി പി എമ്മിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അൻവർ വലിയ തോതിൽ യോഗങ്ങളിലും മറ്റും ആളെ കൂട്ടുന്നത് നമ്മൾ കണ്ടതാണ്. ഈ കൂട്ടപ്പെട്ട ആളുകളെല്ലാം അതിൽ മുക്കാൽ ഭാഗത്തോളം മുസ്ലിം ലീഗിൽ നിന്നുള്ള അണികളും കോൺഗ്രസിൻ്റെ അണികളും ഒക്കെയായിരുന്നു എന്ന് പിന്നീട് നമ്മൾ പല വാർത്താ വിശകലനങ്ങളിലും കണ്ടു. ബാക്കിയുള്ളവരെ മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികളായി പാലക്കാട് നമ്മൾ കണ്ടു. അങ്ങനെ ഒരു സാഹചര്യമാണ് വന്നത്. അൻവർ ഉയർത്തിയ തുടക്കത്തിൽ ഉയർത്തിയ ആരോപണങ്ങൾ, ലക്ഷ്യങ്ങളൊക്കെ വലിയ തോതിൽ സ്വീകാര്യത നേടിയെങ്കിലും പിന്നീട് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെട്ടു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അങ്ങനെ ഇടത് അനുഭാവികളുടെ പിന്തുണ പോലും അൻവറിന് നഷ്ടപ്പെട്ടത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിൻ്റെ ഈ ആൾക്കൂട്ട ബഹളങ്ങളെല്ലാം ആത്യന്തികമായി കോൺഗ്രസിനും ലീഗിനുമാണ് ബാധ്യതയാവുക എന്ന് തിരിച്ചറിഞ്ഞ പ്രതികരണമായിട്ട് വേണം മുല്ലപ്പള്ളിയുടെ പ്രതികരണത്തെ കാണാം കാണാൻ. അത് തങ്ങളെയാണ് ബാധിക്കുക എന്ന് മുല്ലപ്പള്ളി കൃത്യമായി തിരിച്ചറിഞ്ഞു എന്ന് വേണം അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണത്തെ കാണാൻ. അതാണ് ഈ ദിവസത്തെ പ്രധാനപ്പെട്ട ഒരു പാഠം. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു സീറ്റ് അൻവറിന് കിട്ടാൻ ഇടയുണ്ട്. അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള അദ്ദേഹത്തിൻ്റെ പങ്ക് എത്രത്തോളം അതിൽ വ്യക്തമാക്കപ്പെടും എന്നുള്ളത് കൂടി അപേക്ഷിച്ചായിരിക്കും ഉണ്ടാകുക. അതിൻ്റെ തുടർച്ചയായി തൃണമൂൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് അൻവർ ശ്രമിക്കും. മാത്രമല്ല, ഈ നിയമസഭാ സീറ്റൊന്നും കിട്ടിയാലും ഇല്ലെങ്കിലും അവിടെ രാജ്യസഭാ സീറ്റ് കിട്ടും, തൃണമൂൽ അങ്ങനെ ഒരു സീറ്റ് തരും എന്ന മമതാ ബാനർജിയുടെ ഉറപ്പാണ് അദ്ദേഹം ഉള്ളിൽ വെക്കുന്നത്. mamatha banarjee കേരളത്തിൽ വരും, ഇവിടെ വന്ന അവർ വലിയ പ്രസംഗങ്ങളിലൂടെ പോരാട്ടം പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ anwar പറയുന്നത്. അതിൻ്റെ ഭാഗമായി സി പി എമ്മിനെതിരായ പ്രധാനപ്പെട്ട പോരാട്ടമായിരിക്കും അദ്ദേഹം mamatha banarjee കേരളത്തിൽ നേതൃത്വം നൽകുക. സ്വാഭാവികമായി അത് മറ്റു ചില വാർത്താ പ്രാധാന്യം ഉണ്ടാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളായി മാറും എന്നുറപ്പാണ്. എന്തായാലും anwar ആകാംക്ഷകൾ അവസാനിപ്പിക്കാതെ നിൽക്കുകയാണ്. മൂപ്പരൊരു കര പിടിച്ചാലും ഇല്ലെങ്കിലും ഇതിങ്ങനെ സ്വപ്നമായി ഇട്ടെങ്കിലും അവശേഷിക്കും എന്ന് ഉറപ്പാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.